Gundlupet bus സ്റ്റാൻഡിലുള്ള കേട്ടോ. ബോർഡ് വെക്കുന്ന ഏരിയയിൽ ബ്ലാങ്ക് ആണ്.
ഈ ഇടതുവശത്തേക്ക് കാണുന്ന റോഡ് അത് ചാമരാജനഗർ സത്യമംഗലം വഴി നമുക്ക് വളരെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
Thank you.
കൊടും കാടാണ് താഴെ. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ
Hi guys, welcome back to my channel. സുഫിയാണ്, Gundlupet bus സ്റ്റാൻഡിലുള്ള കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഗോപാൽസ്വാമി ടെമ്പിളിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബസ്സിൻ്റെ പേരും ചോദിക്കണം കേട്ടോ, ഒന്നും വായിക്കാൻ കണ്ടില്ല, ഒക്കെ ഒരേമാതിരിയാണ്, ഇംഗ്ലീഷിലൊന്നുമല്ല, ഫുള്ള് കന്നഡയിലാണ് നെയിം ബോർഡൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ റൈഡ് ഗൈസിൻ്റെ മറ്റൊരു യാത്രാ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ ബോർഡൊന്നുമില്ല, ബസ് നമ്പറാണ്, ബസ് നമ്പർ രജിസ്ട്രേഷൻ നമ്പർ തന്നെയാണ്, റൂട്ട് നമ്പർ കേട്ടോ, വൺ ടു സെവൻ. ആ ബസ്സിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് ലേഡീ സീറ്റാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. ബോർഡ് വെക്കുന്ന ഏരിയയിൽ ബ്ലാങ്ക് ആണ്, ഇപ്പോൾ അനൗൺസ്മെന്റ് ചെയ്തതാണ്, ജസ്റ്റ് കയറി ഇരുന്നിട്ടുണ്ട്.
രണ്ട് അമ്പത്തഞ്ചോട് കൂടി ഗുണ്ടൽപേട്ട ബസ് സ്റ്റാൻഡിൽ നിന്ന് നമ്മൾ യാത്ര പുറപ്പെട്ടു. വളരെ മനോഹരമായ ഒരു ലൊക്കേഷനിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഗുണ്ടൽപേട്ട ടൗണിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ചോളം കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു കുന്നിൻ മുകളിലാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത്. Himavad Gopalaswami betta. നമ്മളിപ്പോൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടൽപേട്ട ടൗണിൽ നിന്ന് ഈ ഇടതുവശത്തേക്ക് കാണുന്ന റോഡ് അത് ചാമരാജനഗർ സത്യമംഗലം വഴി നമുക്ക് കോയമ്പത്തൂരേക്ക് യാത്ര ചെയ്യാം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ ഈ വലതുവശത്ത് വരുന്ന റോഡാണ് വയനാട് വഴി നമുക്ക് കോഴിക്കോട് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യാം. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗുണ്ടൽപേട്ട നിന്ന് ഊട്ടി റോഡിലാണ് കേട്ടോ. ഈ വഴിയിലൂടെ നമുക്ക് നേരെ ഗൂഡല്ലൂർ, ഊട്ടി, അതേപോലെ തന്നെ ഗൂഡല്ലൂർ നമുക്ക് നിലമ്പൂർ ഭാഗങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യാം. കർണാടകയിലെ ഇത്തരം മേഖലയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കൂടുതലായും കാണുന്നത് പ്രധാന ടൗണുകൾ കഴിഞ്ഞാൽ ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പലതരത്തിലുള്ള വിളകൾ കൃഷി ചെയ്യുന്ന കൃഷിയിടം, അത് കഴിഞ്ഞ് ചെറിയൊരു ഗ്രാമീണ മേഖല, വീണ്ടും കൃഷിയിടം, ഇതൊക്കെയാണ് കേട്ടോ. ഗുണ്ടൽപേട്ട ടൗണിൽ നിന്ന് ഏകദേശം ഒമ്പത് പത്ത് കിലോമീറ്റർ മാറി ഹങ്കാള എന്ന് പറയുന്ന ഒരു ചെറിയൊരു ടൗണുണ്ട്, ഒരു ഗ്രാമീണ മേഖലയാണ്. അവിടെ നിന്ന് വലത്തോട്ടേക്കാണ് നമ്മൾ ഗോപാൽസ്വാമി ബെട്ടയിലേക്ക് പോകേണ്ടത്. ഹങ്കാള എന്ന വില്ലേജിൻ്റെ കാഴ്ചകളാണിതൊക്കെ. ചെറിയ ചെറിയ വീടുകളും അവിടെയുള്ള ആൾക്കാരും അവരുടെ കാർഷിക ഉപകരണങ്ങളും, ഭൂരിഭാഗം പേരും കർഷകരായിരിക്കണം. അവരുടെ ആരാധനാലയങ്ങളൊക്കെ അടങ്ങിയ ചെറിയൊരു ഗ്രാമം, അതാണ് ഹങ്കാള. ഹങ്കാളയെ പിന്നിലാക്കി മുമ്പോട്ട് പോകുമ്പോൾ ഒരു വശത്ത് മേഞ്ഞ് നടക്കുന്ന പശുക്കളെ കാണാം. കണ്ണെത്താ ദൂരത്തോളം കൃഷിയിടം കാണാം. തരിശായ ഭൂമികളുണ്ട്, കൃഷിക്കായി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഭൂമികളുണ്ട്. അത് കഴിഞ്ഞ് മലനിരകൾ. വളരെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെയുള്ള നമ്മുടെ യാത്ര ഓഗസ്റ്റ് അവസാന വാരത്തിലോ സെപ്റ്റംബർ ആദ്യ വാരത്തിലൊക്കെ ആണെങ്കിൽ ഈ ഒരു ഏരിയയിൽ കംപ്ലീറ്റ് പൂപ്പാടങ്ങളായിരിക്കും കേട്ടോ. മല്ലികയും സൂര്യകാന്തിയും ഒക്കെ കൃഷി ചെയ്യുന്ന പൂപ്പാടങ്ങൾ കണ്ട് ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. വൈറൽ റൂട്ടിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്ട്രെയിറ്റ് റോഡ് അത് റീൽസിലൊക്കെ വൈറലാണ് കേട്ടോ. ഈ സ്ട്രെയിറ്റ് റോഡും നേരെ ഫ്രണ്ടിൽ കാണുന്ന ആ ഒരു നീല നിറത്തിലുള്ള ആ ഒരു കുന്നുകളും ആ ഗോപാൽസ്വാമി ബെട്ട ആ ഒരു ഏരിയയും വേറെ ലെവലാണ് കേട്ടോ വ്യൂ.
സമയം മൂന്ന് നാൽപ്പതായി. നമ്മൾ വന്ന ബസ് ഇവിടം വരെ ഉള്ളൂ കേട്ടോ. ബെട്ടയിലേക്കുള്ള എൻട്രി ഗേറ്റിൻ്റെ തൊട്ട് മുമ്പേയുള്ള പാർക്കിംഗ് ഏരിയ ആണ്. ഇവിടുന്ന് ഈ ബസ്സിനി നേരെ തിരിച്ച് ഗുണ്ടിൽപേട്ടയിലേക്ക് പോകും. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്ത് കയറാൻ. അകത്ത് കയറിയിട്ട് അവിടെയുള്ള ബസ്സിൽ വേണം നമുക്ക് ബെട്ടയിലേക്ക് പോകാൻ.
അങ്ങനെ ടിക്കറ്റ് കിട്ടിട്ടോ, അറുപത് രൂപ. രഘുണ്ണൻ നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, ഭയങ്കര ക്യൂ ആണ്. അപ്പോൾ രഘുണ്ണനെ നമ്മൾ പരിചയപ്പെട്ടാണ്, ബസ്സിലെ കണ്ടക്ടറാണ്. Thank you.
ഒരു ബസ് വന്ന് അതിൽ ആള് ഫുള്ളായിട്ടോ. ഇനിയും ആള് കയറാൻ ബാക്കിയുണ്ട്. അടുത്ത ബസ് വരുന്നുണ്ട്. ജീപ്പിൽ എട്ട് പേര് എണ്ണൂറ് രൂപയാണ് ചാർജ്.
അടി ഉണ്ടാക്കി കയറിട്ടോ, ഭയങ്കര തിരക്കാണ്.
ഫുള്ള് ഒച്ചയും വിളിയാണ് കേട്ടോ. അടി ഉണ്ടാക്കി കയറിയതാണ് ഈ ഒരു സൈഡ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർ സീറ്റ് കിട്ടാത്തവർ അങ്ങോട്ടും ഇങ്ങോട്ടും കന്നഡയിലാണെന്ന് തോന്നുന്നു. കന്നഡയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയാണ്. കച്ചറയാണോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ബസ് പയ്യെ യാത്ര തുടങ്ങി. ഇവിടുന്ന് ഒരു ആറ് ഏഴ് കിലോമീറ്ററോളം ദൂരമുണ്ട് ടോപ്പിലേക്ക് എത്താൻ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് യാത്ര. ബസ് പയ്യെയാണ് പോകുന്നത്. നല്ല കയറ്റമാണ്. അപ്പോൾ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് യാത്ര തുടരാം. ഏകദേശം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് അടി ഉയരത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. ആ ഒരു ഏരിയൽ വ്യൂ എന്ന് പറയുമ്പം വേറെ ലെവലാണ്. കൊടും കാടാണ് താഴെ. ബന്ദിപ്പൂർ ടൈഗർ റിസർവിൽ ഉൾപ്പെട്ട വനമേഖലയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വനമേഖലയിൽപ്പെട്ടതാണ് ഗോപാൽസ്വാമി ബെട്ടയും ആ ഒരു ടെമ്പിളൊക്കെ ഉള്ള ഭാഗങ്ങൾ. രണ്ടായിരത്തി പതിനാറ് വരെ ഇവിടെ നമ്മുടെ പ്രൈവറ്റ് വാഹനങ്ങൾക്ക് കടന്നു വരാൻ പറ്റുമായിരുന്നു. അതിനുശേഷം സഞ്ചാരികളുടെ കാടിനകത്തേക്കുള്ള അനിയന്ത്രിതമായ കടന്നുകയറ്റവും വന്യമൃഗ ആക്രമണങ്ങളും കൂടിയതിനാൽ സഞ്ചാരികളെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള ഡിപ്പാർട്ട്മെന്റ് വാഹനങ്ങളിൽ മാത്രമേ ഇങ്ങോട്ടേക്ക് കടത്തിവിടുള്ളൂ. gundlupet ൽ നിന്നും ഗോപാൽസ്വാമി ബെട്ട എൻട്രി ഗേറ്റ് വരെ ബസ് അവൈലബിൾ ആണ്. കൃത്യമായ സമയക്രമങ്ങളൊന്നും ആ ഒരു ബസ്സിന് ഇല്ല എന്നാണ് അറിഞ്ഞത്. ബസ് വന്ന് യാത്രക്കാർ ഫുള്ളായി കഴിഞ്ഞാൽ ആ ഒരു ബസ് അവിടുന്ന് സ്റ്റാർട്ടാവും. അത് നേരെ എൻട്രി ഗേറ്റ് വരെ വരും. അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ കേട്ടോ. നമ്മുടെ യാത്ര കൊടും കാട്ടിലൂടെ ആണെങ്കിൽ പോലും ആനിമൽ സൈറ്റിങ്ങും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതൊരു ലക്കാണ് കേട്ടോ. എത്ര വലിയ കാട്ടിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണെങ്കിലും ആനിമൽ സൈറ്റിംഗ് കിട്ടുക എന്ന് പറയുന്നത് ലക്കാണ്. ഈ ഒരു യാത്രയിൽ ക്യാമറ ഓഫ് ചെയ്യാനേ തോന്നുന്നില്ല കേട്ടോ. അത്രയും മനോഹരമായ കാഴ്ചകളാണ് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. നേരെ കാണുന്നതാണ് himavad gopalaswami temple.
ടെമ്പിൾ എത്തി. നമ്മൾ വന്ന ബസ് തിരിച്ച് റിട്ടേൺ പോകുന്ന ബസ് ഒക്കെ ക്യൂ ആണ്, ഇത്രയും തിരക്കാണ്. ആ ഒരു ബസ് നിർത്തി അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ അത്. അപ്പൊ നമുക്ക് മേലെ കയറി ബാക്കി ടെമ്പിളിന്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ബസ് കയറാനുള്ള ആൾക്കാരെ ക്യൂ ആണ്.
നമുക്ക് നേരെ ഇനി അമ്പലത്തിന്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
കിടിലം വ്യൂ ആണ്. നമുക്ക് മേലെ ടെമ്പിളിന്റെ മേലെ കയറിയിട്ട് ക്ലിയർ ആയിട്ട് കാണാം. നാല് മണിയായപ്പോൾ നമ്മൾ ടെമ്പിളിലെത്തി കേട്ടോ. ഇതാണ് ടെമ്പിളിന്റെ എൻട്രൻസ് കേട്ടോ. അകത്തേക്ക് നമ്മൾ കയറുന്നില്ല കേട്ടോ. കയറി വരുമ്പോൾ ഒരു രഥമൊക്കെ ഉണ്ട്.
അഗസ്ത്യ ഋഷി ഈ മലമുകളിൽ തപസ്സനുഷ്ഠിക്കുകയും ഫലമായി കൃഷ്ണഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും മലമുകളിൽ വസിക്കാം എന്ന ഉറപ്പ് നൽകുകയും ചെയ്തു. ഇതാണ് ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. എ ഡി ആയിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ ഹൊയ്സാല കാലഘട്ടത്തിൽ ചോള ബല്ലാല രാജാവാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്. പിന്നീട് മൈസൂരിലെ വോഡയാർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ ക്ഷേത്രം ഈ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചതും പരിപാലിക്കുന്നതും. ദ്രാവിഡ വാസ്തുവിദ്യാ ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അമ്പലത്തിന്റെ ഒരു വശത്തു നിന്നുള്ള മനോഹര കാഴ്ചയാണിത്. പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, അതുപോലെ തന്നെ മൃഗങ്ങളുടെ സാന്നിധ്യം വളരെ കൂടുതലുള്ള ഈ ഒരു ഏരിയയിലേക്ക് സഞ്ചാരികളെ ഒരു കാരണവശാലും കടത്തിവിടില്ല.
ആന വരുന്ന സ്ഥലമാണ്, അതിന്റെ തെളിവ് ഇതാ. നമ്മൾ വന്ന വഴിയാണ് കാണുന്നത്. ഓക്കെ, ആ വഴി കൂടെ നമ്മളിങ്ങനെ കയറി വന്നേ. നോൺട്രി ബോർഡ് ഉണ്ട് കേട്ടോ. രണ്ടുപേര് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണ്. പണി കിട്ടിയിട്ടുണ്ടാവും, മിക്കവാറും പണി കിട്ടും.
നല്ല കാറ്റാണ് കേട്ടോ. വൈകുന്നേരം ആയാലും ഉച്ച സമയമൊക്കെ ആണെങ്കിലും നല്ല കാറ്റുണ്ടാവും ഇവിടെ. ഇവിടെ കുറച്ച് കുട്ടികൾ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു വൈബ് ആസ്വദിച്ച് മനോഹരമായ ഡാൻസ് കളിക്കുന്നുണ്ടേ.
ആദ്യം നമുക്ക് ആ ഒരു എൻഡ് വരെ നമുക്ക് പോകായിരുന്നു. അവിടെയൊക്കെ നല്ലൊരു വ്യൂ ആണ്. അവിടെ അങ്ങോട്ടുള്ള നല്ലൊരു വ്യൂ ആണ്. ഇപ്പോൾ അവിടെ ക്ലോസ് ആണ്. ആദ്യം പ്രൈവറ്റ് വണ്ടികളൊക്കെ അങ്ങോട്ട് പെർമിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ നിർത്തി. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ അണ്ടറിൽ ടിക്കറ്റ് എടുത്തിട്ട് വേണം ഇങ്ങോട്ട് എൻ്റർ ചെയ്യാൻ. അങ്ങ് ദൂരെ ഒരു സ്ട്രെയിറ്റ് ലൈൻ പോലെ ഒരു റോഡ് കാണാം. നമ്മളെ റീൽസിലൊക്കെ ഗോപാൽസ്വാമി ടെമ്പിളിലേക്കുള്ള ആ ഒരു റോഡാണ്. റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഈ ഒരു സ്പോട്ട്. മോർണിംഗിലൊക്കെ ഭയങ്കര ഭംഗിയാണ് ആ ഒരു ഏരിയ കാണാൻ. സമയം നാലരയായി. നല്ല തിരക്കാണ്. അവിടുന്ന് ഇങ്ങോട്ടുള്ള എൻട്രൻസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ അവിടുന്ന് തിരിച്ച് റിട്ടേൺ മാത്രമേ ഉള്ളൂ. നാല് മണിക്ക് അവിടെ ക്ലോസ് ചെയ്യും.
himavad gopalaswami betta എന്ന് കന്നഡയിൽ പേര് വരാൻ കാരണം വർഷത്തിൽ ഭൂരിഭാഗം ദിവസങ്ങളിലും മൂടൽമഞ്ഞ് മൂടിയ ഒരു പ്രദേശമാണിത്. ഹിമവത് എന്ന് പറഞ്ഞാൽ മൂടൽമഞ്ഞ്, ഇവിടുത്തെ പ്രതിഷ്ഠ ഗോപാൽസ്വാമി, ബെട്ട എന്ന് പറഞ്ഞാൽ കുന്ന്. അങ്ങനെയാണ് ഈ ഒരു പേര് വന്നത്.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചു പോവാണ്. നാല് മണിക്ക് താഴെ എൻട്രി ക്ലോസ് ചെയ്യും കേട്ടോ. അങ്ങോട്ടുള്ള എൻട്രി ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്താ പറയുക, നല്ലൊരു ആംബിയൻസ് ഉള്ള ലൊക്കേഷൻ ആണ്. അപ്പോൾ നമ്മളിവിടുന്ന് റിട്ടേൺ പോവാണ്. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് കൂടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ സൈനിങ്.